ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യവുമായിട്ടാണ് PV Anwar നിന്റെ ഓഫീസിലേക്ക് വരിക. ആ ബക്കറ്റ് നിന്റെ തലയിൽ ഞാൻ ഒഴിക്കും. നിന്റെ ഉടുമുണ്ടുണ്ടല്ലോ, അതിൽ അടിയിലെ മറ്റേ കളസം, ആ ഉടുമുണ്ട് ഞാൻ പറിച്ച് ഞാൻ എടുക്കും.
അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെയുള്ള ഭീഷണിയാണ് നിങ്ങളിപ്പോൾ കേട്ടത്. PV Anwar വെറും ഒരു സാധാരണക്കാരനല്ല, ജനങ്ങൾ തെരഞ്ഞെടുത്ത് ജയിപ്പിച്ചു വിട്ട MLA ആണ്, ഭരണകക്ഷിയുടെ ആളാണ്. ആ ആളാണ് ഒരു അഡ്വക്കേറ്റ് കൂടിയായിട്ടുള്ള ജയശങ്കർ വക്കീലിനെ പറ്റി പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ കയറി ചെല്ലും, വെറുതെ അല്ല കയറി ചെല്ലുന്നത്, ഒരു ബക്കറ്റ് കക്കൂസ് മാലിന്യമായിട്ട് കടന്നു വരും, എന്നിട്ട് നിൻ്റെ തലവഴി ഒഴിക്കുമെന്നും നിൻ്റെ ഉടുമുണ്ട് ഉരിഞ്ഞുകൊണ്ട് പോകും എന്നാണ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടെ രസകരമായിട്ടുള്ള മറ്റൊരു കാര്യമുണ്ട്. ഈ ജയശങ്കർ ആവട്ടെ PV Anwar ആവട്ടെ ഒരു മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നവരാണ്. അതായത് PV Anwar CPM അനുഭാവിയായിട്ടാണ് MLA ആയി ജയിച്ചു വന്നതെങ്കിൽ ഈ അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന വ്യക്തി CPIയുടെ നേതാവാണ്. അദ്ദേഹം ഇപ്പോഴും CPIക്കാരനാണ്. ഇടയ്ക്ക് അദ്ദേഹത്തിന് എതിരെ ചില നടപടികൾ വന്നിരുന്നുവെങ്കിലും അതൊക്കെ മാറിയിട്ട് ഇപ്പോഴും അദ്ദേഹം CPIയുടെ ഏതോ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തി തന്നെയാണ്. അല്ല എന്ന് അദ്ദേഹം പോലും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഏഷ്യാനെറ്റാണ് അദ്ദേഹത്തിൻ്റെ സ്ഥിരം താവളം, ലാവണം. അവിടെ ചർച്ചയിലും മറ്റുമൊക്കെ അദ്ദേഹത്തിൻ്റെ ശൈലിയും അദ്ദേഹത്തിൻ്റെ ഭാഷയും ഒക്കെ നമുക്ക് ഏവർക്കും മലയാളികൾക്കെല്ലാം അറിയാവുന്നതാണ്. അവിടെ PV അൻവറിനെ പറ്റി PV Anwar ഒരു മതരാഷ്ട്രവാദിയാണെന്നും അദ്ദേഹം ഒത്തിരി കമ്മ്യൂണിസ്റ്റ് ആശയമോ കമ്മ്യൂണിസ്റ്റ് ആദർശമോ ഒന്നും ഇല്ലാത്ത ആളെന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യം, അദ്ദേഹത്തിൻ്റെ കച്ചവട താല്പര്യം, അങ്ങനെ മറ്റു കാര്യങ്ങൾ കൊണ്ട് മാത്രം ഇടതുപക്ഷത്തിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്നതാണ്, ഇടതുപക്ഷമാണ് എന്ന് നടിച്ചു നിൽക്കുന്ന എന്ന ജമാഅത്ത ഇസ്ലാമിയുടെയൊക്കെ ആളെന്നോ അല്ലെങ്കിൽ മതരാഷ്ട്രവാദിയായിട്ടുള്ള ഒരാളാണ് എന്നൊക്കെ പറഞ്ഞ് നിശിതമായിട്ടുള്ള വിമർശനമായിരുന്നു ജയശങ്കർ നടത്തിയത്. അതിൻ്റെ കലിപ്പിനാണ് ജയശങ്കറിൻ്റെ ഓഫീസിൽ കക്കൂസ് മാലിന്യമായിട്ട് ചെന്നിട്ട് അദ്ദേഹത്തിൻ്റെ തലവഴി ഒഴിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ഉടുമുണ്ട് ഉഴിഞ്ഞ് അദ്ദേഹത്തിനെ നഗ്നനാക്കി നിർത്തും എന്ന തരത്തിൽ ഒരു MLA നിന്ന് വെല്ലുവിളിക്കുന്ന കാഴ്ച. ഇത് പ്രബുദ്ധ കേരളത്തിലാണ് കേട്ടോ, സാക്ഷര കേരളത്തിലാണ്, പ്രബുദ്ധ കേരളത്തിലാണ്. തൻ്റെ മുന്നണിയിലുള്ള അല്ലെങ്കിൽ തൻ്റെ മന്ത്രിസഭയിൽ തന്നെയുള്ള അതിൻ്റെയും കൂടെ മന്ത്രിയല്ല, അതിൻ്റെ ഭാഗമായിരിക്കുന്ന MLA ഇങ്ങനെ പരസ്യമായിട്ട് ഫേസ്ബുക്കിൽ കൂടെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് പോലും ഇവിടുത്തെ മുഖ്യമന്ത്രിയോ സോ കോൾഡ് ഇടതുപക്ഷക്കാരോ ഒന്നും ഇതിൽ കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയണം, കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് പറയണം. യെസ് ഓർ നോ, ഒന്നും വേണ്ടുന്നില്ല. ഒറ്റ എണ്ണത്തിന് അണ്ണാക്കിൽ നാക്കില്ല, എവിടെ പോയെന്ന് ഒരു പിടുത്തമില്ല. ഇത് അങ്ങ് ഉത്തർപ്രദേശിലോ അല്ലെങ്കിൽ അങ്ങ് ഗുജറാത്തിലൊക്കെ നടക്കുമായിരുന്നെങ്കിൽ അവർ എന്തെങ്കിലുമൊക്കെ ഡയലോഗ് അടിച്ചുകൊണ്ട് വരുമായിരുന്നു. മുമ്പ് തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഡയലോഗ് അടിച്ചുകൊണ്ട് വരുന്ന കോപ്പിയടി ടീച്ചർ എന്ന് പറഞ്ഞ ഒരു ടീം പോലും ഉണ്ട്. അവർക്ക് കുറേ കാലത്തിന് മുന്നേ കമ്മികളെ അവരെ കൈവിട്ടുകൊണ്ടാണോ എന്തോ അറിയില്ല, അവർക്ക് പോലും അനക്കമില്ല. മുൻപൊക്കെ അലൻസിയരെങ്കിലും ഒരു അണ്ടർവെയറൊക്കെ ഇട്ടുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കോപ്രായം കാണിക്കുമായിരുന്നു. അയാളും മിണ്ടുന്നില്ല. ഒരു മനുഷ്യൻ പോലും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ PV Anwar പറഞ്ഞത് ശരിയാണെന്നോ തെറ്റാണെന്നോ പറയാൻ ഒരു അഭിപ്രായം പറയാൻ വരുന്നില്ല. PV Anwar ഇപ്പോഴും MLA ആയിട്ടിരിക്കുന്നു. എന്നിട്ട് ഈ നാട്ടിലെ നികുതി നായകൻ കൂടിയായിട്ടുള്ള സ്വന്തം മുന്നണിയുടെ അംഗമായിട്ടുള്ള ഒരാളെ പച്ചയ്ക്ക് ഭീഷണിപ്പെടുത്തുന്നു, വെല്ലുവിളിക്കുന്നു. ഇത് ഏതാ നാട്? ഇത് കേരള നാട്.